ദി ഓർഗനൈസേഴ്സ് ഓഫ് ദി ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ഓഫ് ദി ടെമ്പിൾ ഇൻ അയോധ്യ ദു ദം ഹെഡ്വാർട്ടേഴ്സ് ഓഫീസർ ഗേവ് വി എൻ ഇൻവിറ്റേഷൻ ടു കം ഫോർ ദി ഇനോഗ്രേഷൻ ഓഫ് ദ സോ ദു കേ സി പി ഐ എമ്മിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരി കഴിഞ്ഞ ദിവസം കാസർഗോഡ് ഉണ്ടായിരുന്നു കാസർഗോഡ് സി പി എമ്മിൻ്റെ പലസീൻ അനുകൂല ഐക്യദാർഢ്യ റാലിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് വന്നത് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രശ്നങ്ങനിടെ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട് തന്നെ അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിക്കാൻ വി എച്ച് പിയും പിന്നെ മറ്റ് അമ്പല കമ്മിറ്റിക്കാരും വന്നതിനെക്കുറിച്ച് മാത്രമല്ല അവർ ചോദിക്കുന്നുണ്ട് അപ്പോൾ തന്നെ അവർ ചോദിക്കുന്നുണ്ട് താങ്കൾ വരുമോ ഇല്ലയോ എന്ന് അതിന് തിരിച്ച് നോ എന്ന് പറയാൻ വേണ്ടി ഞാൻ വരുത്തില്ല എന്ന് പറയാൻ വേണ്ടി എത്ര സമയമാണ് എടുത്തതെന്നും അത് കേൾക്കേണ്ട തന്നെയാണ് അദ്ദേഹത്തിന് ചോദ്യം ചോദിച്ച് അതേ നിമിഷം തന്നെ അദ്ദേഹം മറുപടി പറയുന്നുണ്ട് ഞാൻ വരുത്തില്ല കേൾക്കേണ്ട വാക്കുകളാണ് മാത്രമല്ല കേരളത്തിനെ കുറിച്ചും അദ്ദേഹം വ്യക്തമായി തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട് I travel in many parts of India but the only place where I come to in Kerala is the only place where Nobody asks me my religion, my caste, my place of coming. I am treated as a human being, and Malayalis treat every human being as an equal human being, and that is the richness of Kerala, and that is your quality. Now that has to spread to rest of India. Yesterday, I was traveling from Delhi. The plane was late in uh, reaching Bangalore because there had no direct flights to go. Kannur now unfortunately so bangalore i thought whether well, i'll miss the flight coming to Kannur but then in that whole what do you call hurry But a, a youth a malayali youth came and said who recognized me i mean the, that's the unfortunate part people recognize me so they he came and offered help and they said so both of us ultimately boarded the plane and came to Karnur. In landing in Kannur, I found out his name was Mansoor. I never asked him where is he, what is he is a Muslim or is he a Hindu or what. And he also never I mean because maybe he knows about me, so he didn't ask. So we treated each other as human beings. That is what is destroyed both by Zionism and Hindutva. And it is that that has to be resisted. Otherwise, this entire humanity and humanism is something we cannot preserve. ഞാൻ ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുന്ന ഒരാളാണ് പക്ഷെ കേരളത്തിൽ മാത്രമാണ് എൻ്റെ പേരോ എൻ്റെ ജാതിയോ എൻ്റെ മതമോ ഞാൻ വരുന്ന സ്ഥലമോ ഒന്നും അന്വേഷിക്കാതെ എന്നെ ഒരു മനുഷ്യനായി കണ്ട് നിങ്ങളിൽ ഒരാളായി കണ്ട് സ്വീകരിക്കുന്ന ഒരേ ഒരു നാട് അതാണ് നിങ്ങളുടെ ഗുണം എന്ന് ഞാൻ തിരിച്ചറിയുകയാണ് ഇന്നലെ എനിക്ക് അനുഭവമുണ്ടായി ഞാൻ ഡൽഹിയിൽ നിന്ന് ബാംഗ്ലൂർ വന്ന് ബാംഗ്ലൂരിൽ നിന്ന് കണ്ണൂരേക്ക് വരാനാണ് തീരുമാനിച്ചിരുന്നത് എന്നാൽ ഡൽഹിയിൽ നിന്ന് ബാംഗ്ലൂരേക്ക് വന്നപ്പോൾ അവിടെ നിന്ന് കണ്ണൂരേക്കുള്ള എൻ്റെ ഫ്ലൈറ്റ് എനിക്ക് മിസ്സായി അപ്പോൾ അവിടെ ഒരു ചെറുപ്പക്കാരൻ എന്നെ സമീപിക്കുകയും എനിക്ക് സഹായം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു കണ്ണൂരേക്കുള്ള അടുത്ത വിമാനത്തിലുള്ള സൗകര്യം ഒരുക്കി തന്നു കണ്ണൂരിൽ ഇറങ്ങിയതിന് ശേഷമാണ് ആ ചെറുപ്പക്കാരൻ അയാളുടെ പേര് പോലും എന്നോട് പറഞ്ഞത് മൻസൂർ എന്നായിരുന്നു അയാളുടെ പേര് ഇതാണ് നമ്മുടെ നാടിൻ്റെ കേരളത്തിൻ്റെ മഹത്വം ഇതാണ് ഇന്ത്യ മുഴുവൻ പടരേണ്ടത് സയനിസത്തിനെയും ഹിന്ദുത്വത്തിനെയും തകർക്കാൻ ഈ മാനവികതയുടെ പക്ഷം മനുഷ്യപക്ഷം ഉയർത്തിപ്പിടിക്കാനുള്ള വലിയ ഇടപെടലുകളാണ് നാം നടത്തേണ്ടത് ദൈ വൻ ലാസ്റ്റ് വീക്ക് ദി ഓർഗനൈസേഴ്സ് of the ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ഓഫ് ദി ടെമ്പിൾ ഇൻ അയോധ്യ They came to the CPM headquarters, to the office, and gave me an invitation to come for the inauguration of that. They came, mean, the head of the construction work of that committee was accompanied by a VHP leader, who came and gave me that invitation. So I took the invitation, I told, I offered them a cup of tea or coffee, they declined. So the matter ended there. So then the issue came up of saying, Will you attend? I said, No. Why? Why won't I attend? I respect, CPM respects, CPM respects religion. We will be the first to safeguard and protect the right of every individual to the choice of their profession, their faith, whatever their faith they may choose. Because what is religion? Religion is a holy bond between an Atma and the Paramatma. Now, who is that Paramatma? That only this Atma can decide. And whatever this Atma decides, nobody can interfere in that. And that Atma can be a Hindu, a Muslim, a Christian, a Jew, a whatever, an atheist like me, it can be anything. But that is the holy bond, that is what is religion. I respect that. We will protect that right for every individual. But if religion is used for political purposes, if the inauguration of Ram Mandir is going to be done by the Prime Minister, the UP Chief Minister, and using the entire state machinery, that is, the state is identified with one particular religion, that is against the Indian Constitution, against the Supreme Court verdicts. The state cannot profess or patronize any particular religion. Therefore, in this case, it's a violation. It's a violation of both the constitution, the principles of secularism, the Supreme Court verdicts, and it is actually a, situa a situation sought to be created for furthering tensions between religious communities in order for their hindutva consolidation now this is a political project i said with all due respect to religion with all due respect to everybody's right to choose their religion thank you very much so sorry i will not i will not be attending that thing so this has to be the attitude that is the only way like you all practice in your life whether you believe it in, in uh, believe it in, in it or not in practice in Kerala, when you're moving around, you don't look around to see whether the next person is a Hindu or a Muslim or a Christian or who it is. As long as it's a good human being, yes. I mean, you know, you get along. That is what society and hum humanity must be. So that is where this is a much larger struggle. Our solidarity with the with the Palestinians means our solidarity with humanity, means our solidarity with humanism. ആൻഡ് ദറ്റ് ഇസ് വാട്ട് വി ഹാവ് ടു അബോൾ ടുഡേ വെൻ ദസ് ബീങ്ങ് ടോൺ അസൻഡ് ഫോർ ദർ സെക്ടേറിയൻ ഐഡിയോളജിക്കൽ ഒബ്ജക്റ്റീവ്സ് കഴിഞ്ഞ ദിവസം അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണ കമ്മിറ്റിയുടെ ആളുകൾ ഡൽഹിയിൽ നമ്മുടെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസിലൊന്ന് തന്നെ കാണുകയുണ്ടായി അവർ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാനുള്ള ആണ് വന്നിരുന്നത് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ നേതാക്കളുടെ കൂടിയാണ് അവർ നമ്മുടെ ഓഫീസിലേക്ക് വന്നത് ഞാൻ അവർക്ക് ചായയും കാപ്പിയുമൊക്കെ ഓഫറ് ചെയ്തു പക്ഷെ അവരത് കുടിച്ചില്ല അവരെന്നോട് ചോദിച്ചത് ഈ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന പരിപാടിയിൽ താങ്കൾ പങ്കെടുക്കുമോ എന്നാണ് ഞാൻ അപ്പോൾ തന്നെ അവരോട് പറഞ്ഞു ഞാൻ പങ്കെടുക്കില്ല എന്നുള്ളത് എന്തുകൊണ്ട് എന്ന് അവർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സി പി ഐ എം എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന ഒന്നാണ് വിവിധ തരത്തിലുള്ള മതവിശ്വാസങ്ങളെ ആദരിക്കുന്ന ഒന്നാണ് നമ്മുടെ നാട്ടിലെ ഏതൊരു വ്യക്തിയുടെയും മതവിശ്വാസത്തിനുള്ള സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാൻ ഏറ്റവും ആദ്യം മുന്നിട്ടിറങ്ങുന്നത് നമ്മുടെ പാർട്ടിയായിരിക്കും മതം എന്ന് പറയുന്നത് ആത്മാവും പരമാത്മാവും തമ്മിലുള്ള ഒരു ഇടപാടാണ് അത് തീർത്തും വ്യക്തിപരമായ ഒന്നാണ് ഒരു വ്യക്തിയുടെ ആത്മാവിൻ്റെ കാര്യങ്ങൾ നിശ്ചയിക്കുന്നതിൽ മറ്റൊരു വ്യക്തിക്ക് ഇടപെടാൻ തന്നെ സാധിക്കുകയില്ല നിങ്ങൾ ഹിന്ദുവോ മുസ്ലിമോ ജൂതനോ അല്ലെങ്കിൽ നിരീശ്വരവാദിയോ ആരുമേ ആയിക്കൊള്ളാം അങ്ങനെയുള്ള നിങ്ങളുടെ വിശ്വാസ താല്പര്യം സംരക്ഷിക്കാൻ എല്ലാവരേക്കാളും മുന്നിൽ സി പി ഐ എം ഉണ്ടാകും എന്നാൽ ഇവിടെ ഇപ്പോൾ നടക്കുന്നത് രാഷ്ട്രീയ ആവശ്യങ്ങൾക്കു വേണ്ടി മതത്തെ ഉപയോഗപ്പെടുത്തുക മതചിഹ്നങ്ങളെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഇവിടെ ഈ ക്ഷേത്ര ഉദ്ഘാടനത്തിൻ്റെ പേരിൽ പ്രധാനമന്ത്രിയും ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയും ആ സംസ്ഥാനത്തെ ഭരണ സംവിധാനങ്ങളുമെല്ലാം ചേർന്ന് ഒരു പ്രത്യേക മതവിഭാഗത്തിൽ പെട്ടവരുടെ താല്പര്യങ്ങൾ മാത്രം ഉയർത്തിപ്പിടിക്കുന്ന നിലയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് അത് നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങൾക്കെതിരാണ് അത് ബഹുമാന്യമായ സുപ്രീം കോടതിയുടെ വിധികൾക്കെതിരാണ് ഭരണകൂടം ഒരു മതത്തിൻ്റെയും രക്ഷകർത്താവാകരുത് എന്നതാണ് നമ്മുടെ ഭരണഘടന മുന്നോട്ട് വെച്ചിട്ടുള്ള നിലപാട് എന്നാൽ ആ ഭരണഘടനാ നിലപാടുകളെയും സുപ്രീം കോടതി വിധികളെയും ലംഘിച്ചുകൊണ്ടാണ് വർഗീയ താൽപ്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വീണ്ടും നമ്മുടെ രാജ്യത്ത് വംശീയമായ മതപരമായ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പദ്ധതിയായി അയോധ്യയിലെ ക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിനെ കൊണ്ടുവരുന്നത് മതത്തിൻ്റെ പേരിലുള്ള വിദ്വേഷവും അതുപോലെ തന്നെ അകൽച്ചയും വളർത്താനാണ് അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാൽ കേരളം വീണ്ടും ഒരു ഉദാഹരണമാവുകയാണ് ഇവിടെ നിങ്ങൾ വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ തൊട്ടടുത്തിരിക്കുന്നയാൾ കൂടെ സഞ്ചരിക്കുന്നയാൾ ഏത് വിഭാഗക്കാരനാണെന്ന് നോക്കാതെയാണ് ഒരുമിച്ച് പോകുന്നത് അതാണ് മാനവികതയുടെ പക്ഷമെന്ന് എന്ന് പറയുന്നത് നമുക്ക് ഉയർത്തിപ്പിടിക്കേണ്ടത് ആ മാനവികതയുടെ നിലപാടാണ് പലസ്തീൻ ഐക്യദാർഢ്യം സംഘടിപ്പിക്കുന്നത് കേവലമായ ഐക്യദാർഢ്യമല്ല അത് മാനവികതയോടുള്ള ഐക്യദാർഢ്യമാണ് മനുഷ്യപക്ഷത്തോടുള്ള ഐക്യദാർഢ്യമാണ് അത്തരത്തിലുള്ള എല്ലാ വിഘടനവാദത്തിനുമെതിരായിട്ടുള്ള ഉയർന്ന സമീപനമാണത് We'll do that also in the coming big political battle that we have to face in our country today to preserve, as I said, finally, to preserve humanism and to preserve human values. And that has to be preserved, means the sectarian violence of communal forces has to be defeated. Without that, we cannot preserve humanism and the essence of humanism. So I'm sure you will join this larger battle. As you have always done and shown a direction to politics in India. With that confidence, I'll take leave of you. Thank you. Thank you very much.